എല്ലാവർക്കും നമസ്കാരം. കൊട്ടാരക്കരയിലെ ന്യൂസ് എല്ലാവരും കേട്ട് കാണും അത്യാവശ്യം. കൊട്ടാരക്കരയിൽ ഭർത്താവ് ഭാര്യേനെ കൊന്നൊരു കേസാണ്. അപ്പം അതിന്റെ ഒരു ന്യൂസ് കട്ടിങ് ഉണ്ട് അതിനെ പറ്റിയുള്ള. സോ അത് ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. അപ്പം അത്യാവശ്യം മനസ്സിലാവും അതിന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. സോ കൊട്ടാരക്കര, ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. പള്ളിക്കൽ മുകളിൽ ഭാഗം സനൽ ഭവനിൽ സരസ്വതി അമ്മയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സുരേന്ദ്രൻ പിള്ള കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ എത്തി വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ തന്നെ പരിസരവാസികളും ബന്ധുക്കളും കൊലപാതക വിവരം അറിഞ്ഞത്. സോ വ്യാഴാഴ്ച രാവിലെ 9:30-ഓടെയാണ് സംഭവം. വീട്ടിലെ കിടപ്പ് മുറിയിൽ കഴുത്ത് അറുത്ത നിലയിലാണ് സരസ്വതി അമ്മയുടെ മൃതദേഹം കണ്ടത്. സോ ആദ്യം കയർ ഉപയോഗിച്ച് കഴുത്ത് മുറുക്കുകയും മരണം ഉറപ്പിക്കാൻ കത്തി കൊണ്ട് കഴുത്തിൽ വരയുകയും വെട്ടുകത്തി കൊണ്ട് വെട്ടുകയുമായിരുന്നു. ഇളയ മകന്റെ ഭാര്യയും കുഞ്ഞും സമീപത്തുള്ള മൂത്ത മകന്റെ വീട്ടിലേക്ക് പോയപ്പോഴാണ് സംഭവം നടന്നത്. സോ ഭാര്യയെ കൊലപ്പെടുത്തി വിവരം മൂത്ത മകന്റെ ഭാര്യയെ സുരേന്ദ്രൻ പിള്ള ഫോണിൽ അറിയിച്ചെങ്കിലും പലപ്പോഴും ഫോണിൽ ഇത്തരത്തിലുള്ള ഭീഷണി മുഴക്കിയിട്ടുള്ളതിനാൽ കാര്യമാക്കിയിട്ടില്ല. സുരേന്ദ്രൻ പിള്ള സമീപവാസികളുടെ ഓട്ടോറിക്ഷ വിളിച്ച് കൊട്ടാരക്കരയിൽ പോയി. പട്ടണത്തിലെത്തിയപ്പോഴാണ് കൊലപാതക വിവരം ഓട്ടോറിക്ഷ ഡ്രൈവറിനോട് പറയുന്നതും സ്റ്റേഷനിലേക്ക് വിടാൻ ആവശ്യപ്പെടുന്നതും. ഭാര്യയോടുള്ള സംശയമാണ് കൊലപാതകത്തിന് കാരണം. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടം എക്സാമിന് ശേഷം മൃതദേഹം വീട്ടുകാർക്ക് വിട്ടുകൊടുത്തു എന്ന രീതിയിലാണ് അതിന്റെ ഒരു ന്യൂസ് വന്നിരിക്കുന്നത്. സോ വളരെ ദാരുണമായൊരു കേസായിരുന്നു കൊട്ടാരക്കരയിൽ. കാരണം കൊല്ലത്തിനുള്ള ശരിക്കും പറഞ്ഞ ഒരു കണ്ടശനി ഇപ്പോഴെങ്ങും തീരുമെന്ന് തോന്നുന്നില്ല. അമ്മാതിരിയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊല്ലത്തിന്. ഇപ്പൊ 2 ദിവസം മുമ്പ് ഉണ്ടായ കൊല്ലത്തിലെ ഒരു ഡോക്ടറിന്റെ കേസ്, ഇപ്പൊ ഈ കേസ്, കുറച്ച് സെൻസേഷനായി വരുന്ന കേസുകൾ മൊത്തം അവിടെയാണ് വരുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാനിടുന്ന പല വീഡിയോസിനെ താഴെ കമന്റ് വന്നതാണ്, പാരിപ്പള്ളിയിൽ അല്ലെങ്കിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ഏത്, കൊല്ലത്ത് മെഡിക്കൽ കോളേജ് ഇല്ല എന്ന രീതിയിൽ ഒരുപാട് കമന്റ് വരുന്നുണ്ട്. ഈ പറയുന്ന കൊല്ലംകാർ തന്നെയാണ്, അവർക്ക് അറിയത്തില്ല എന്ന് പറയുന്നതിന് മെയിൻ കാരണം വെച്ചാൽ ESIC medical കോളേജിന്റെ കീഴിലായിരുന്നു, ESI medical college എന്നായിരുന്നു അതിനെ പറഞ്ഞിരുന്നത്. അതിനുശേഷമാണ് അത് കൺവേർട്ടായിട്ട് കൊല്ലം മെഡിക്കൽ കോളേജ് ഗവൺമെന്റിന്റെ കീഴിലാവുന്നത്, കേരള ഗവൺമെന്റിന്റെ കീഴിലാവുന്നത്. 5 വർഷമൊക്കെ ആയിട്ടുള്ളൂ അത് ഇപ്പം കൺവേർട്ടായിട്ട് മാറിയിട്ട്. സോ 2017-ലാണോ തോന്നുന്നത് അത് സ്റ്റാർട്ട് ആവുന്നത് അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പോഴും ESI കോട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതതിന്റെ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, മദ്യപാനം എന്ന് പറയുന്നത് സമൂഹത്തിന് വലിയ ആപത്തായ ഒരു കാര്യമാണ്. ഈ കേസിൽ തന്നെ, ഈ പത്രത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മദ്യപിച്ചാണ് അദ്ദേഹം പ്രശ്നം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഇത്തരം കാര്യം ചെയ്തിരുന്നു എന്നാണ്. പിന്നെ ഇതിൽ പറഞ്ഞ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, മദ്യപിച്ച് ഇദ്ദേഹം ഇങ്ങനെ സ്ഥിരം പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാണ്. അപ്പം മദ്യപാനികളും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർ അത്യാവശ്യം പോലീസിൽ അറിയിക്കുക. ഒരുപാട് ഇങ്ങനെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവസാനം അവർ തന്നെ നിങ്ങളെ ജീവൻ എടുത്തുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താനുള്ള ഒരു വലിയൊരു ചാൻസ് ഉണ്ട് എന്ന് കൂടെ പറഞ്ഞു വെക്കാൻ പറഞ്ഞു വെക്കേണ്ടി വരുന്നു. അതാണ് ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. വളരെ ദാരുണമായൊരു സംഭവം തന്നെയാണ് KOTTARAKARA നടന്നത്. ഒട്ടും അത് ആ സ്ത്രീയെ പറ്റി അവിടെയുള്ള ആൾക്കാർക്കൊക്കെ വളരെ നല്ല അഭിപ്രായമാണ്. നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെയൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റിൽ നോക്കിയാൽ മതി, അവരുടെ വീട്ടിൽ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യുന്നേക്കുന്ന വളരെ നല്ല സ്ത്രീയാണ്, എല്ലാവരോടും സൗമ്യമായിട്ട് പെരുമാറുന്ന, ആ കുടുംബത്തിനെ കുറിച്ച് മൊത്തത്തിൽ ആ രീതിയിലാണ് സംസാരിക്കുന്നത്. ഇയാൾ ഈ വെള്ളമടിയും മദ്യപാനവും ആ ഒരു രീതിയിൽ വന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ മദ്യപാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേര് ഈ മദ്യപിച്ചിട്ട് ഈ സ്വയം ഈ സൂയിസൈഡ് ചെയ്യുന്നത് മദ്യപാനികളുടെ നല്ല ഇതുണ്ട്. അതിനുശേഷമാണ് ഇങ്ങനെ അക്രമ കാര്യങ്ങൾ, അവർ സ്വയം നശിക്കുക മാത്രമല്ല വേറെ ആളെയും കൂടെ നശിപ്പിക്കുന്ന രീതിയിൽ മദ്യപാനം എത്തിയിരിക്കുകയാണ്. എല്ലാ രാജ്യത്തും ഉണ്ട്. ഇപ്പം ലോകത്ത് ഇവിടെ മാത്രമല്ല, എല്ലാ രാജ്യത്തും നടക്കുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ എങ്ങനെ കുറയ്ക്കാന്ന് വെച്ചാൽ ഇത്തരം ബിഹേവിയർ ഉള്ള ആൾക്കാരെ നേരത്തെ തന്നെ പോലീസിലേക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ജസ്റ്റ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ അവർക്ക് ആ ഒരു ഭയവും പേടിയൊക്കെ ഉണ്ടായേനെ. ഇതിപ്പം അത്തരത്തിലൊന്നും ഇല്ലാത്തതിൻ്റെ വലിയൊരു പ്രശ്നം ഇതിനകത്തുണ്ട്. പിന്നെ മനസ്സിലാന്ന് വെച്ചാൽ മക്കളൊക്കെ ഇത്രയും ഇവരെ ഉപദ്രവിക്കുമായിരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ മക്കൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നൊരു ചോദ്യമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഒരു കുടുംബത്തിനകത്തെ പ്രശ്നങ്ങൾ പലപ്പോഴും അങ്ങനെയാണല്ലോ, അതായത് പുറത്തൊന്നും പറയാറില്ല. എല്ലാ കുടുംബത്തിലും ഇപ്പം ഞാനും വൈഫുമായിട്ടാണെങ്കിലും ഇടയ്ക്ക് ആർഗ്യുമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വെച്ചുകൊണ്ട് അത് ഒരിക്കലും ഫിസിക്കലോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ആയിക്കൂടാ. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. സോ വളരെ ദാരുണമായൊരു സംഭവം. കൊല്ലത്തിന് പിന്നും ഒരു പൊൻതൂവൽ എന്ന രീതിയിൽ തന്നെ ഇത് എല്ലാവരും ചാർത്തി കൊടുത്തിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ സംഭവങ്ങൾ നടക്കാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.